നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ എസ് ഡി പി ഐയുടെ ഓരോ ലോക്സഭാ മണ്ഡലങ്ങളുടെയും പിന്തുണ ആർക്കായിരിക്കുമെന്ന് നമ്മളിങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളിന്ന് കൊല്ലം മണ്ഡലമാണ് പരിശോധിക്കുന്നത്. നമുക്കറിയാം, കൊല്ലം പാർലമെന്റ് മണ്ഡലം അടുപ്പിച്ച് രണ്ട് തവണയായിട്ട് എൻ കെ പ്രേമചന്ദ്രനെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ കെ പ്രേമചന്ദ്രൻ ഏതാണ്ട് ഒരു അജയ്യനായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്ന മുകേഷാണ്. കൊല്ലം കൊല്ലം നിയോജക മണ്ഡലം, നിയമസഭാ നിയോജക മണ്ഡലം എം എൽ എ ആണ്. കൊല്ലത്തിന്റെ സിറ്റിംഗ് എം എൽ എ, അതുപോലെ തന്നെ കൊല്ലത്തിന്റെ സിറ്റിംഗ് എം പി. അവരെ നേരിടാൻ ബി ജെ പി സ്ഥാനാർത്ഥി വളരെ വൈകി ഇറക്കിയത് കൃഷ്ണകുമാറിനെയാണ്. കൃഷ്ണകുമാർ അറിയപ്പെടുന്ന ഒരു സീരിയൽ സിനിമാ താരമാണ്. മുകേഷും അറിയപ്പെടുന്ന ഒരു സിനിമാ താരമാണ്. പ്രേമചന്ദ്രൻ അത്യാവശ്യം അറിയപ്പെടുന്ന പേരെടുത്തിട്ടുള്ളൊരു പാർലമെന്റേറിയനുമാണ്. അപ്പൊ ഇവര് മൂന്ന് പേരുടെ ഒരു മത്സരം എന്ന് പറയുന്നത്, നമ്മൾ ബി ജെ പിയുടെ ഒരു സ്ഥിതി നോക്കിയാൽ ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ ആറ് ശതമാനം വോട്ടിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ അത് പത്ത് ശതമാനമാക്കി ഉയർത്താൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ബി ജെ പി ഈ വട്ടം വോട്ട് വർദ്ധിപ്പിക്കും. കാരണം ഈ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ട് സി പി എമ്മിന് പല സ്ഥലത്തും വോട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബി ജെ പിക്കും പല സ്ഥലത്തും വോട്ട് കുറയുകയും ആ വോട്ടെല്ലാം കോൺഗ്രസിലേക്ക് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കൊല്ലത്ത് ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു കുറഞ്ഞില്ല എന്നല്ല, പക്ഷെ കുറഞ്ഞിട്ടുമില്ല, അവർക്ക് വോട്ട് വർദ്ധിക്കുകയും ചെയ്തു. അതായത് ബി ജെ പിയുടെ വോട്ടൊട്ടും കുറഞ്ഞതുമില്ല, ബി ജെ പിക്ക് വോട്ട് കൂടുകയും ചെയ്തു. അതുപോലെ തന്നെ കോൺഗ്രസിന് വോട്ട് കൂടി. ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ ബി ജെ പിക്കും കോൺഗ്രസിനുമായിട്ട് കൊല്ലം മണ്ഡലത്തിൽ ചെന്നു എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് അനുമാനി അനുമാനിക്കുന്നത്. അതുപോലെ തന്നെ പ്രേമചന്ദ്രൻ നല്ലൊരു വാക്ചാതുര്യമുള്ള ആളാണ്. അദ്ദേഹം യു ഡി എഫിൽ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് വരുമ്പോൾ പുള്ളി പറഞ്ഞത് പാർട്ടിയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ചില സാമുദായിക പ്രഷറുകളൊക്കെ വന്നപ്പോൾ, പാർട്ടി പ്രവർത്തകരുടെ കാര്യമൊക്കെ വന്നപ്പോൾ നമുക്ക് മുന്നണി മാറേണ്ടി വന്നു. അത് പാർട്ടിക്കാരെ ഏതാണ്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്താനും അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ തന്നെ revolutionary socialist party, R S P എന്നാണ് അവരുടെ പാർട്ടിയുടെ പേര്. അപ്പൊ റവല്യൂഷണറി സോഷ്യലിസം ഒക്കെ ഉള്ള ഒരു എന്താ പറയുക, ഒരു കമ്മ്യൂണിസ്റ്റ് ആശയ തത്വത്തിൽ വിശ്വസിക്കുന്ന പൗരുദ്ധാത്മ ഭൗതികവാദമൊക്കെ പറയാൻ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു പാർട്ടിയാണ്. പക്ഷെ അദ്ദേഹം നോമിനേഷൻ കൊടുക്കാൻ പോയപ്പോഴും സമയമൊക്കെ നോക്കി ജോത്സ്യന്റെ അടുത്തൊക്കെ പോയിട്ടാണ് പറഞ്ഞത്. അത് അദ്ദേഹം പറഞ്ഞ സാമൂഹായ സാമുദായിക സമ്മർദ്ദം, സാമൂഹിക സമ്മർദ്ദം കൊണ്ട് ഞാൻ വലഞ്ഞിരിക്കുകയാണ്, എനിക്കിത് ചെയ്യാതെ പറ്റുന്നില്ല. അതേ സാമുദായിക സമ്മർദ്ദം മൂലമാണ് അദ്ദേഹം നരേന്ദ്രമോദിയിൽ പോയി ഭക്ഷണം കഴിച്ചതും കേന്ദ്ര പദ്ധതികളൊക്കെ വളരെ ഫലപ്രദമായിട്ട് കൊല്ലത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞതും വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന കൊല്ലം ബൈപ്പാസ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ കുണ്ടറ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം, ഇതൊക്കെ കേന്ദ്ര ഫണ്ടുകൾ അദ്ദേഹം പിടിച്ചു വാങ്ങി ചെയ്യുന്നുണ്ട്. അദ്ദേഹം അറിഞ്ഞോ അറിയാതെയൊക്കെ ചിലപ്പം പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിർമ്മലാ സീതാരാമൻ പ്രധാനമന്ത്രി ആവണമെന്ന് പറഞ്ഞു, അത് സി പി എമ്മാരെടുത്തിട്ട് അലക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നിർമ്മലാ സീതാരാമൻ പ്രധാനമന്ത്രി ആവണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണ്ടേ. അപ്പൊ ബി ജെ പി അധികാരത്തിൽ വരണമെന്നല്ലേ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ജയിച്ചാൽ ബി ജെ പി പോവും.
ഈ പ്രചരണമാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി വരാ വരാൻ വൈകിയതിലും ഈ പ്രചരണം ഉണ്ടായി. മുകേഷിന്റെ കാര്യം, മുകേഷ് ആദ്യം കൊല്ലത്ത് മത്സരിക്കുന്നു, അദ്ദേഹം ജയിക്കുന്നു. രണ്ടാമത് മുകേഷിനെ കാണാനില്ല. മുകേഷിനെ ഒട്ടും സി പി എമ്മുകാർക്ക് പോലും സ്വീകാര്യനല്ല, അല്ലെ അദ്ദേഹത്തിന് സി പി എമ്മുകാർക്ക് പോലും അദ്ദേഹത്തെ കാണാൻ കിട്ടുന്നില്ല എന്നുള്ള പ്രചരണം നിൽക്കുമ്പോഴാണ് രണ്ടാമത് അദ്ദേഹം കുറഞ്ഞ ഭൂരിപക്ഷത്തിന് ജയിച്ചിപ്പം കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലേക്ക് മത്സരിക്കുന്നത്. നമുക്ക് അവിടുത്തെ അദ്ദേഹം ജയിക്കുമോ തോൽക്കുമോ എന്നല്ല, നമുക്ക് നിലവിൽ അവിടെ ഏതാണ്ട് ഇരുപത്തിനാല് ശതമാനത്തോളം മുസ്ലിം വോട്ടുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏതാണ്ട് പതിനാല് ശതമാനത്തോളം ക്രിസ്ത്യൻ വോട്ടുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ ന്യൂനപക്ഷ വോട്ടുകളാണ് അവിടെ വിജയം തീരുമാനിക്കുന്നതെന്ന് പറയുമ്പോൾ അവിടെ ഈഴവ ഭൂരിപക്ഷ മേഖലയാണ്. ഈഴവ വോട്ടുകൾക്കും അവിടെ കൃത്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ നായർ വോട്ടുകളും കൃത്യമായിട്ടുണ്ട്. ഈ നാല് വിഭാഗത്തിന്റെ വോട്ടുകളാണ് അവിടെ വിജയവും പരാജയമൊക്കെ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഈ വോട്ടുകളെല്ലാം, ഈ നാല് വിഭാഗത്തിന്റെ വോട്ടുകൾ വളരെ കൃത്യമായിട്ട് എൻ കെ പ്രേമചന്ദ്രനാണ് പോകുന്നത് എന്നുള്ളതാണ് സത്യത്തിൽ വസ്തുത. ഈ മുസ്ലിം വോട്ടുകളിൽ സ്വാധീനം ചെലുത്താൻ എസ് ഡി പി ഐക്ക് സാധിക്കുമോ ഇല്ലയോ നമുക്ക് തോന്നുന്നു. കാരണം കൊല്ലത്ത് എസ് ഡി പി ഐയുടെ ഒരു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു, വൻ വിജയമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വലിയൊരു പ്രോഗ്രാമായിരുന്നു എസ് ഡി പി I കൊല്ലത്ത് നടത്തിയത്. അതുകൊണ്ട് തന്നെ കൊല്ലത്ത് എസ് ഡി പി I രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ച് ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. ഈ വട്ടം കൊല്ലത്ത് കൊല്ലം കോർപ്പറേഷനിലെ എസ് ഡി പിക്ക് നിലവിലൊരു മെമ്പർ ഉണ്ട് എന്നുള്ളതൊക്കെ അവിടെ എസ് ഡി പിയെ സംബന്ധിച്ച് അവരുടെ ഒരു വളർച്ച നമുക്കവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവിടെ വളരെ കൃത്യമായിട്ടൊരു നിലപാട് കൊല്ലം മണ്ഡലത്തിൽ എടുക്കാനും സാധിക്കും. നമുക്ക് കണക്കിലേക്ക് പോയാൽ ചവറയിൽ വിജയൻ പിള്ളയാണ് അവിടുത്തെ എം എൽ എ. അതുപോലെ തന്നെ പുനലൂര് സി പി ഐയുടെ വി എസ് സു സുപാലാണ്. അതുപോലെ തന്നെ ചടയമംഗലത്ത് ചിഞ്ചുറാണി സി പി ഐയുടെ ആണ്. അതുപോലെ തന്നെ കൊല്ലത്ത് മുകേഷ് സി പി എമ്മിന്റെ ആണ്. ഇരവിപുരത്ത് നൌഷാദ് സി പി എമ്മിന്റെ ആണ്. ചാത്തന്നൂര് ജി എസ് ജയപാൽ ജയപാൽ സി പി ഐയുടെ ആണ്. അതുപോലെ തന്നെ ചവറയിൽ വിജയൻ പിള്ള എൽ ഡി എഫുകാരനാണ്. ആകെ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് മാത്രമേ കോൺഗ്രസ് ഉള്ളൂ. അത് കുണ്ടറയിൽ പി സി വിശ്വനാഥാണ്. ബാക്കി എല്ലാ ആളും ഇടതുപക്ഷമാണ് നിലവിൽ ജയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു. എന്നിട്ടും അവിടെ അദ്ദേഹം എൻ കെ പ്രേമചന്ദ്രന് വിജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ഇനി കോർപ്പറേഷൻ നോക്കുകയാണെങ്കിൽ കോർപ്പറേഷൻ കൊല്ലം കോർപ്പറേഷനിൽ ഏതാണ്ട് ഇരുപത്തൊമ്പത് സീറ്റ് സി പി എമ്മിനും പത്ത് സീറ്റ് സി പി ഐക്കും കോൺഗ്രസിന് ആറും ബി ജെ പിക്ക് ആറും അതുപോലെ തന്നെ ആർ എസ് പിക്ക് മൂന്നും എസ് ഡി പിക്ക് ഒന്നുമാണ് നിലവിൽ കോർപ്പറേഷന്റെ കണക്ക്. പിന്നെ പുനലൂർ നഗരസഭയും അതുപോലെ തന്നെ പറവൂർ നഗരസഭയും ഈ പാർലമെന്റ് മണ്ഡലത്തിൽ കീഴിൽ വരുന്നതാണ്. ഇവിടെയൊക്കെ സി പി എമ്മിനാണ് നിലവിൽ മേൽക്കൈ ഉള്ളത് എന്ന് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുക. ഇനിയിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് നോക്കുകയാണെങ്കിൽ എൻ കെ പ്രേമചന്ദ്രൻ നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടുകൾക്കാണ് വിജയിച്ചത്. ഏതാണ്ട് അമ്പത്തൊന്ന് പോയിന്റ് ആറ് ഒന്ന് ശതമാനം വോട്ടുകൾ പിടിച്ചു. സി പി ഐയുടെ ബാലഗോപാൽ കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തെ ഇറക്കി. അദ്ദേഹം ഏതാണ്ട് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏതാണ്ട് മുപ്പത്തി ആറ് ശതമാനം വോട്ടേ പിടിക്കാൻ സാധിച്ചുള്ളൂ. ബി ജെ പിയുടെ കെ വി സാബുവിന് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് വോട്ടുകൾ, ഏതാണ്ട് പത്ത് ശതമാനം വോട്ട് പിടിച്ചു. ഈ രണ്ടായിരത്തി പതിനാലിലേക്ക് വന്ന എൻ കെ പ്രേമചന്ദ്രൻ നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഇരുപത്തി ആറ്, നാൽപ്പത്തി ആറ് ശതമാനം വോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. എം എ ബേബി ആയിരുന്നു സി പി എമ്മിന്റെ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത്, നാൽപ്പത്തി രണ്ട് ശതമാനം, ഏതാണ്ട് നാല് ശതമാനം വോട്ടിന്റെ വർധവിലാണ് രണ്ടായിരത്തി പതിനാല് എൻ കെ പ്രേമചന്ദ്രൻ ജയിച്ചത്. ബി ജെ പിയുടെ വളർച്ച എവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അമ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന്, ആറ് ശതമാനം വോട്ടിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ പത്ത് ശതമാനം ഉയർത്താമാണ്. ബി ജെ പി വളരെ കൃത്യമായിട്ട് അവിടെ വളരുന്നുണ്ട്. സി പി എമ്മിന് വോട്ടുകൾ നഷ്ടപ്പെട്ടു നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ എസ് ഡി പി ഐക്ക് മുകേഷിനെ അല്ലെങ്കിൽ എൻ കെ പ്രേമചന്ദ്രനെ രണ്ടിലൊരാളെ പിന്തുണയ്ക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആരെ പിന്തുണയ്ക്കും? ആരെ പിന്തുണച്ചാലും അവരെ വിജയിപ്പിക്കാൻ സാധിക്കും. കാരണം എസ് ഡി പി ഐക്ക് അതിന് തക്ക വോട്ടും അതുപോലെ തന്നെ സ്വാധീന ശക്തിയായിട്ട് കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ എസ് ഡി പിക്ക് വലിയ സ്വാധീനമാണുള്ളത്. ആ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ വളരെ, അതുപോലെ തന്നെ ദളിത് പിന്നോക്ക വോട്ടുകൾ വളരെ കൃത്യമായിട്ട് പോൾ ചെയ്ത് ഒരാളെ വിജയിപ്പിക്കാൻ പറ്റും. അതിപ്പോ ഈ സി പി എമ്മാർ പറയുന്ന പോലെ എൻ കെ പ്രേമചന്ദ്രന്റെ മൃദുഹിന്ദുത്വ നിലപാട് അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് വളരെ സാധ്യത അവിടെ നിലനിൽക്കുന്നു. മുകേഷിനെ സംബന്ധിച്ച് മുകേഷ് എം എൽ എ ആയിട്ട് പോലും പലർക്കും കയറി ചെല്ലാൻ സാധിക്കാത്തൊരു കാര്യമുണ്ട്. അതേ രീതിയിൽ എം പി ആയി കഴിഞ്ഞാൽ മാറുമോ എന്നുള്ള സംശയമുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് സ്വീകാര്യനായ, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ഒരാളെ പിന്തുണയ്ക്കുക അല്ലാതെ കാര്യമില്ല. ഈ രണ്ട് പേരുടെ കാര്യത്തിലും ഇങ്ങനൊരു നിലപാടാണ് നിൽക്കുന്നത്. പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥി മാക്സിമം വോട്ടുകൾ, കുറച്ച് അതുകൊണ്ട് വോട്ടുകൾ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അവരുടെ വോട്ടുകൾ ചോർന്ന് എൻ കെ പ്രേമചന്ദ്രന് പോവല്ലോ എന്ന കാര്യത്തിലും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. കാരണം ബി ജെ പി ഗവൺമെന്റ് അല്ലെങ്കിൽ മോദിയെ നന്നായിട്ട് സ്തുതിക്കുന്ന ഒരാളാണ് എൻ കെ പ്രേമചന്ദ്രൻ. അതുകൊണ്ട് തന്നെ മോദിജിക്ക് ശക്തി പകരാൻ വേണ്ടി ഇനി എൻ കെ പ്രേമചന്ദ്രന് ബി ജെ പിക്കാർ വോട്ട് ചെയ്യുമെന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും തമ്മിൽ ഭേദം തൊമ്മൻ എന്ന രീതിയിൽ ഒരാൾക്ക് വോട്ട് കൊടുക്കാനേ എസ് ഡി പിക്ക് സാധിക്കുകയുള്ളൂ. കാരണം ഒന്നെങ്കിൽ വിജയസാധ്യത നിലവിലുള്ളത് എൻ കെ പ്രേമചന്ദ്രനെ പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ മുകേഷിനെ പിന്തുണച്ച് വിജയിപ്പിക്കുക. ഈ രണ്ട് കാര്യമാണ് കൊല്ലത്തുള്ളത്. ഇനിയിപ്പോ ആരെയും പിന്തുണച്ചില്ല എങ്കിൽ പോലും അവിടെ പ്രത്യേകിച്ച് ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല എന്നൊരു വസ്തുതയുണ്ട്. പക്ഷേ സി പി എമ്മിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ എസ് ഡി പിയുടെ പിന്തുണ കിട്ടിയാൽ അവരുടെ വിജയം, എൽ ഡി എഫിനോ യു ഡി എഫിനോ കിട്ടിയാൽ അവരുടെ വിജയം ഉറപ്പിക്കാൻ കൊല്ലത്ത് സാധിക്കും. അതുകൊണ്ട് എസ് ഡി പി അവിടെ ഒരു നിർണായക ശക്തി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.